ഹലോ ഗയ്സ്, സുഖല്ലേ? നമ്മളെ ദിവസം വന്നാ പിന്നെ ഒന്നും പറയണ്ട, ഇവർക്ക് നല്ല ഫുഡ് കഴിക്കാം. ദം മട്ടൻ ബിരിയാണി വെച്ചാലൊന്നുമില്ല പരിപാടിയിലാണ്. മട്ടനെല്ലാം നേരെ കുക്കറിൽ കുക്കാൻ വെച്ചിട്ട് നമ്മൾ നിസ്കരിക്കാൻ പോയി. പോയി വരുമ്പോ മട്ടൻ നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ട്. ഈനാണെങ്കിൽ മസാല വേണ്ട, മസാലയാണല്ലോ ബിരിയാണിന്റെ മെയിൻ ആണോ? അങ്ങനെയാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലാക്കി തക്കാളി ഉള്ളിയെല്ലാം മുറിച്ചിട്ടിട്ട് നല്ലൊരു മസാല അങ്ങ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ കയ്യും മുറിഞ്ഞ് സബാഷ്. മുറിഞ്ഞ വിരലും കണ്ടിട്ട് സതീശേട്ടൻ നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്താക്കി, മട്ടൻ എടുത്തിട്ട് നേരെ മസാലയിലേക്ക് തട്ടിയിട്ട് ആടെ നല്ല പായിൽ വേകാൻ വെച്ചു. മസാല ആണെങ്കിൽ അതിർപ്പത്തിന്റെ മസാലയിലായിട്ടുണ്ട്. ഞാനല്ലേ വെച്ചത്, പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവും. അങ്ങനെ അരിയിലിട്ടിട്ട് നല്ല നെയ്ച്ചോറ് വെക്കേണ്ട പരിപാടിയാണ്. കാരണം നെയ്ച്ചോറ് വേണമല്ലോ ബിരിയാണിക്ക്. നെയ്യെല്ലാം ഒഴിച്ചിട്ട് അതിന് വേണ്ട സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ അരിയിട്ടിട്ട് അവിടെ വേകാൻ വെച്ച് ആടെ വെന്ത് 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 വരട്ടെ. അതിന്റെ പപ്പടത്തിന്റെ വയറെല്ലാം പൊന്തിച്ചോണ്ടിട്ട് നല്ല മസാല നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദമ്മിടാൻ തുടങ്ങി. ദമ്മിട്ടാ പിന്നെ ഒന്നും പറയണ്ട, നല്ല നെയ്യെല്ലാം ഒഴിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് ഈ പൊരിച്ച ഉള്ളിയെല്ലാം എത്തിയിട്ട് നല്ല പാങ്ങിൽ ദമ്മിലടക്കാൻ എന്നിട്ട് പിന്നെ ദമ്മിടാൻ വെക്കാം. അത് തുറക്കുമ്പോ പിന്നെ ഉണ്ടല്ലോ മോനെ ഒരു സ്മെല്ല് വരാണ്ട് അങ്ങനെ നല്ല ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് വട്ടത്തിലിരുന്നിട്ട് നമ്മളും കഴിക്കാൻ തുടങ്ങി. യുഎഇയിൽ വന്ന പിന്നെ ഭക്ഷണം നല്ല രീതിയിൽ വെക്കാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ വെക്കുന്നത് ഏറ്റവും നല്ല പാങ്ങിൽ എനിക്ക് തോന്നുന്നു ബിരിയാണി തന്നെ ആയിരിക്കും. കാരണം ബിരിയാണി വെക്കാൻ എന്തൊരു പാങ്ങ്. ആ ചൂട് ബിരിയാണിയും ആ മട്ടന്റെ പീസും ആ മസാലയിൽ കുഴച്ചിട്ട് തിന്നുമ്പോണ്ടല്ലോ മോനെ മജ. ആഹാ, അൽഹംദുലില്ലാ. അപ്പൊ ഓക്കെ, ബൈ.